على صل على نور محمد صل على صل على صل على نور محمد صل على صل على صل على نور محمد صل على صل على صل على نور محمد صل على. അങ്ങ് ബദറിലടാറി ജയിച്ചുള്ള അൽ അമീനായവരെന്റെ നബിയുള്ള, അങ്ങ് ബദറിലടാറി ജയിച്ചുള്ള അൽ അമീനായവരെന്റെ നബിയുള്ള. അറബ് പൂനില അതരക്കാമില സ്വല്ലി അലാ മൗലാ അജൽ നബിയുനാ അംബർ ശഫിയുനാ സയ്യിദുനാ സൈനാ. ഉമ്മത്തിൻ സ്വാന്തനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ളാഹ്. ഉന്നതി മർത്തബ സന്നിധി അർശിലായി താരക പൂമുല്ല. സ്നേഹ റസൂൽ നിലാവാണ് കൽബിന്റെ നൂറാണ് പുണ്യമദീനത്തെ പൂവാണ് മുത്തിലും മുത്താണ്. സ്നേഹ റസൂൽ നിലാവാണ് കൽബിന്റെ നൂറാണ് പുണ്യമദീനത്തെ പൂവാണ് മുത്തിലും മുത്താണ്. പഞ്ചാരക്കുന്നിലെ തെന്മഴ പോലെ ആ സ്നേഹം മധുവാണ്. പള്ളി മിനാരത്തിൽ കേൾക്കുന്ന ബാങ്കിലും മുത്തിന്റെ പേരാണ്. എന്റെ ത്വാഹ റസൂലാണ്, എന്റെ ത്വാഹ റസൂലാണ്. ത്വയ്ബ മണ്ണിലെ ഒളി തിങ്കൾ സലാം താരകമേ മുത്ത് ത്വാഹ സലാം. ത്വലഅൽ ബദർ പാടിയതിരേറ്റൊരോ താരകമേ സ്വഹബോരിൽ സലാം. ത്വയ്ബ മണ്ണിലെ ഒളി തിങ്കൾ സലാം താരകമേ മുത്ത് ത്വാഹ സലാം. ത്വലഅൽ ബദർ പാടിയതിരേറ്റൊരോ താരകമേ സ്വഹബോരിൽ സലാം. സുഖപരിസരണി സുഹൃതം വിധിച്ചൊരു ധരണി സുബ്ഹാന്റെ സമ്മാനം തിരുഗുരു മദനി. സുഖപരിസരണി സുഹൃതം വിധിച്ചൊരു ധരണി സുബ്ഹാന്റെ സമ്മാനം തിരുഗുരു മദനി. അഖില ലോക സയ്യിദി അകമിലെ മഹൽനിധി ആറ്റലേ മുഹമ്മദി അർശിലും മഹോത്മതി. അഖില ലോക സയ്യിദി അകമിലെ മഹൽനിധി ആറ്റലേ മുഹമ്മദി അർശിലും മഹോന്നതി. നൂറെ പൂമതി അങ്ങുറങ്ങും സന്നിധി പതിമദീന പൊൻതട്ടിൽ ചെന്നണയാൻ കൊതി. നൂറെ പൂമതി അങ്ങുറങ്ങും സന്നിധി പതിമദീന പൊൻതട്ടിൽ ചെന്നണയാൻ കൊതി.
ഈ തങ്ങൾ ഭവനം തങ്ങൾ വരണം യാ സയ്യിദേ. ഇലാഹിൻ വചനം ഗുരുതരണം ഗൃഹസൗഖ്യമേകണം. ഇതെന്ത് സുദിനം സുഖപരിതം ഓ ലോകമേ. ഇഷ്കിന്റെ തുളികൾ ഇളം കുളിരിൽ നീ പെയ്തു മേഘമേ. ഈ തങ്ങൾ ഭവനം തങ്ങൾ വരണം യാ സയ്യിദേ. ഇലാഹിൻ വചനം ഗുരുതരണം ഗൃഹസൗഖ്യമേകണം. ഇതെന്ത് സുദിനം സുഖഭരിതം ഓ ലോകമേ. ഇഷ്കിന്റെ തുളികൾ ഇളം കുളിരിൽ നീ പെയ്തു മേഘമേ. തീരാത്ത കൊതിയിൽ പ്രഭുവരിയിൽ ബഹുമാനമേ. ദീനിന്റെ വഴിയെ കൺമണിയെ സൗഭാഗ്യമേ. അങ്ങൊന്ന് വന്നിറങ്ങുമേതു സ്ഥാനമേ. ആ അള്ളാന്റെ നൂറിനേറ്റ സന്നിധാനമേ. അങ്ങൊന്ന് വന്നിറങ്ങുമേതു സ്ഥാനമേ. ആ അള്ളാന്റെ നൂറിനേറ്റ സന്നിധാനമേ. മർഹബ മർഹബ നബി നൂർ മുഹമ്മദ് സ്വല്ലി അലാ. മർഹബ മർഹബ നിദിയ മുസമ്മിൽ സ്വല്ലി അലാ. മർഹബ മർഹബ നബി നൂർ മുഹമ്മദ് സ്വല്ലി അലാ. മർഹബ മർഹബ നബിയ മുസമ്മിൽ സ്വല്ലി അലാ.